എക്സാം തുടങ്ങാനായിട്ട് ഇനി വളരെ കുറച്ച് ദിവസങ്ങളുള്ളൂ. ആ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ടിപ്പാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ചില സ്കൂളുകളിൽ സ്റ്റഡി ലീവ് തുടങ്ങിയിട്ടുണ്ടാകും. അല്ലാത്തവർക്കാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്യാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റാണുള്ളതെന്ന് ഇതേപോലെ എഴുതി വെച്ചിട്ട് ആ സബ്ജക്റ്റിൽ എത്ര ചാപ്റ്റേഴ്സ് ഉണ്ടോ ആ ചാപ്റ്റേഴ്സ് എല്ലാം നിങ്ങൾ നേരെ എഴുതി വെക്കണം. എന്നിട്ട് നിങ്ങൾ റിവൈസ് ചെയ്യണം. ഇപ്പോൾ കൂടുതൽ റിവിഷനാണ് ഇപ്പോൾ നമുക്ക് നടക്കുകയുള്ളൂ. ഇപ്പോൾ എല്ലാം പഠിച്ചു കഴിഞ്ഞ് നിങ്ങളിപ്പോൾ റിവൈസ് ചെയ്യണ ടൈമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ റിവൈസ് ചെയ്യാൻ നേരത്ത് നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റ് എടുത്തിട്ടുണ്ട് ഇപ്പോൾ എടുക്കാനായിട്ട്, ഇപ്പോൾ ഒരു ഒരു ദിവസം ഒരു നാല് സബ്ജക്റ്റാണ് നിങ്ങൾ റിവൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ക്ലാസ് ഇല്ലാത്തവർക്ക് കൂടുതൽ സമയം റിവൈസ് ചെയ്യാൻ പറ്റും, അല്ലാത്തവർക്ക് കുറച്ച് സമയമല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ സബ്ജക്റ്റുകൾ തിരിച്ചതിന് ശേഷം നിങ്ങൾ ടിക്ക് ചെയ്ത് പോകണം. നിങ്ങൾക്കിപ്പോൾ ഒരു ഏതെങ്കിലും ഒരു ചാപ്റ്റേഴ്സ് കുറച്ച് ടഫാണെന്ന് തോന്നില്ല, അതൊന്ന് സർക്കിൾ ചെയ്തും കൂടി വെക്കണം. അപ്പോൾ നിങ്ങൾക്കിത് എഴുതി പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒന്നും കൂടി ആ ചാപ്റ്ററുകൾ നോക്കാനായിട്ട് പറ്റും. അങ്ങനെ സർക്കിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്യാൻ പറ്റും, എനിക്കതൊന്നും ഒന്നും കൂടി നോക്കാനുണ്ടല്ലോ. അപ്പം.